എന്തിനു
എന്നാ ഇവിടെ ആരും ഇല്ലല്ലോന്ന്.
ഇത് കുറുക്ക് വഴിയമ്മ.
അത് ആൾക്കാർ നിക്കണ്ട്.
എല്ലാരും മുന്നോട്ട് പോയിരിക്കും. അടുക്കിയിടാൻ തുറന്നു വിട്ടിരിക്കുന്നു.
അപ്പൊ ഗേസ്, ഇത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടൊക്കെ വെള്ളത്തിൽ പോവും അല്ലേ? ഏ ഇവിടെ ഇതിലേക്ക് ഇങ്ങോട്ട് വെള്ളം കേറിയിരിക്കണ് കേട്ടാ. പിടിക്ക്.
ഇങ്ങനത്തെ ഒരു വെള്ളത്തിലല്ലേ ഇങ്ങനത്തെ ഒരു വെള്ളത്തിലല്ലേ ആ മറ്റേ അർജുൻ പോയത്.
ഉം ഈ ഇങ്ങനെ ഒഴുകണ വെള്ളത്തിൽ നമ്മുടെ അർജുനെ കിട്ടുമോ പടച്ചോനെ? കിട്ടട്ടെ അല്ലേ? അള്ളാഹുവേ, എന്താ ഇത് തൊടിയൊക്കെ നിറഞ്ഞു കിടക്കണ്. ഇത് ഇവിടെ ഇത് ഇതിന്റെ മേലെ കയറി കഴിഞ്ഞാൽ അപ്പുറത്ത് കൂടെ വന്നാൽ നമ്മുടെ അടുക്കൊക്കെ വരും. നമ്മുടെ കനാൽ ഫുള്ളാണ് ഇപ്പോ. ആ മുകളിലേക്ക് കയറാണ്ടിരുന്ന ഭാഗ്യം. അപ്പൊ റിയാസ്ക കൊണ്ടുവന്ന് കാണിച്ചു തന്നാട്ടാ. അപ്പൊ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഒരു ദൈവം ഉണ്ട് കേട്ടോ ഇവിടെ.
കൊട പിടിച്ചിട്ട്
ദൈവത്തിനൊക്കെ വെച്ചിട്ടുണ്ട്, ഫോട്ടോ വെച്ചിട്ടുണ്ട് മതില്. ഈ സ്റ്റെപ്പ് ഇറങ്ങട്ടെ കേട്ടോ ഞാൻ ആദ്യം. കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടാ. ഫോണ് നനയണ്ട കേട്ടോ ഞാൻ.
ഫോണ് നനയണ്ടോ ഫോണ് നനയണ്ടോ.
എന്താ അതെ വെള്ളം നമുക്ക് സോനി, എനിക്ക് പോകാനേ പേടി.
നിങ്ങട്ട് അത്താനിപ്പം നടക്ക്.
റൈസിനെ പിടിക്കുന്നത്.
എവിടെ കണ്ടിട്ടില്ലോ.
ആ ഇവരാണ്. എന്താല്ലേ വെള്ളം നോക്ക്. ആ
സ്റ്റെപ്പ് കയറി പോയി മോളെ.
നോക്ക്, ആ പുല്ലൊക്കെ പോണ് നോക്ക്. പടച്ചോനെ, മരം ഒന്നായി താന്ന് കിടക്കണ നോക്കടി.
ഈ സ്റ്റെപ്പ് കയറി പോയി.
ഒലിച്ചു പോണവർക്ക് മരത്തി പിടിച്ച് രക്ഷപ്പെടാം. കൊമ്പി പിടിച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറാനായി വെള്ളം കണ്ടാ.
മരം പൊട്ടിപ്പോവും, മരം പൊട്ടിപ്പോവും, മരം പൊട്ടിപ്പോവും.
സ്റ്റെപ്പിന്റെ മേലക്കാ വരുന്നത്. ഇവിടെ തിരുമ്പി കുളിക്കാനൊക്കെ പറ്റും.
ആ അവര് വഴി വെച്ച് കൊടുത്തിക്കണ്.
ആ അപ്പൊ ഇവിടെ വന്ന് തിരുമ്പി കുളിച്ച് പോവാല്ലേ? അല്ലേ? നിങ്ങൾ മഴ കൊള്ളണ്ട, ഇങ്ങോട്ട് നിക്കി കൊടയിലേക്ക്.
കുടിച്ചിട്ടാടി.
പിന്നെ മുണ്ടാണ്ടിരി നീ അവിടുന്ന് കണ്ടാ ആ ചളിയൊക്കെ ഇങ്ങോട്ട് വരുന്ന കണ്ടാ? നോക്ക്, അതാ പൊന്ത ഒന്നായിട്ട് അങ്ങോട്ട് വീണ് കണ്ടാ. കണ്ടാ ഇവിടുന്ന് അങ്ങോട്ട് കാണില്ല, മരങ്ങൾ മറിഞ്ഞിട്ട് കണ്ടാ. ഇതാ ഈ മതിലൊക്കെ പൊട്ടിക്കഴിഞ്ഞാ അങ്ങോട്ട് കിടക്കും വെള്ളം. വെള്ളത്തിന്റെ ബലം കൊണ്ട്. പിന്നെ ഇവിടെ വീടുകളൊക്കെ ഉണ്ട് കണ്ടാ. അപ്പൊ നമ്മള് വന്ന വഴി ഇതാണ് കേട്ടാ സ്റ്റെപ്പ്. പിന്നെ ഇതിന്റെ അപ്പുറത്തൊക്കെ വെള്ളമുണ്ട് കണ്ടാ.
വേനൽക്കാലത്ത് നേരത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലല്ലോ നമ്മള്.
ഉം അതെന്താ ഈ വെള്ളത്തിൽ കിടക്കണ്?
ബോൾ Ball Ball dance കളിക്കുന്നു.
ബോളോ? ball ball. ആ ചണ്ടികള് വരുന്ന നോക്കടി, ചണ്ടികള് വരുന്ന നോക്ക്.
നല്ല രസമാണ് അവിടെ അവിടെ
ഇതൊന്ന് പിടിക്ക് കൊടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മഴ കൊള്ളണ്ട. നോക്കട്ടെ, ആ ചണ്ടികള് വരുന്ന നോക്ക് സീന്. ചണ്ടി അതാ അവിടെ പോന്നു. എടി ആ ചണ്ടികള് വരുന്ന നോക്ക്. ഏയ് ഇങ്ങോട്ട് നോക്ക്, ചണ്ടികളെ ഒലിക്കണ നോക്ക്.
ഉമ്മമാനെ ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നു കേട്ടാ.
അമ്മമ്മ അതില് വന്നാ തിരുമ്പി കുളിച്ചിട്ട് പോകും.
എന്നെ കണ്ട് കണ്ട് വേനൽക്കാലത്ത് വന്ന് ചിന്തിച്ചിരിക്കുള്ളൂ.
ഉം നമുക്ക് ഇങ്ങോട്ട് വരാട്ടാ.
ഉമ്മമാനെ ഉമ്മല്ലേ ഇനി ഉമ്മമാക്ക് ദേഷ്യം വന്നാൽ ഇവിടെ ചാവില്ല.
ആ അമ്മമാനെ കൊണ്ടുവന്ന് അമ്മമ്മ ചിലപ്പോ ചാടും, പറയാൻ പറ്റില്ല.
നല്ലതായിരുന്നു.
നോക്ക് വെള്ളം, ആ ചണ്ടിയൊക്കെ നോക്ക്. ഏ എന്ത് രസല്ലേ പഠിച്ചോനെ. ഈ വെള്ളത്തിലല്ലേ നമ്മുടെ അവൻ പോയത്. കിട്ടിയാ മതി. എവിടെയെങ്കിലും തങ്ങി രക്ഷപ്പെട്ടിട്ടുണ്ടാവും ചിലപ്പോ, പറയാനൊന്നും പറ്റില്ല.
നോക്ക് അങ്ങോട്ട് പോണു.
നിക്ക് നിക്ക് ചണ്ടി വരും നോക്ക്. ഏ എന്താ ചണ്ടിയില്ലേ നോക്കി, ചണ്ടികളൊക്കെ വരുന്നില്ലേ?
ഉം.
ഏ എത്രങ്ങാനും ചണ്ടി നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ ചണ്ടിന്റെ കനം കൊണ്ട് നോക്ക്.
മീനുണ്ടാവും.
നിറയെ ഏറ്റ് മീനുണ്ടോ?
ഉം.
അല്ല അടിപൊളിട്ടോ.
നല്ല രസമുണ്ടല്ലേ ചണ്ടി പോണ.
ഫ്ലവർ പോലെ
നീ ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക് കുഞ്ഞു മാളെ, അങ്ങോട്ട് നിന്നാ.
എനിക്ക് കരഞ്ഞു പോണം. കലകറിന്റെ
ഇതൊക്കെ ഇതിലിക്കാ വരുന്ന കണ്ടാ.
അപ്പൊ എത്ര ആളുണ്ടത്താ?
നീ ഇങ്ങോട്ട് വാ, ആഴ ഉണ്ടാന്ന് അങ്ങോട്ട് വാ. വന്ന് ഇങ്ങോട്ട് വാന്ന്
പെട്ടെന്ന് വെള്ളം കയറും ഇവിടെ.
കൂടൂലേ, ആൽമരൊക്കെ നിറയും. ഡേ അത്താക്ക് കൊട പിടിച്ചു കൊടുക്കടി.
ഇത്ര വേണ്ട. ആ അവിടെ വഴുക്കും.
സ്റ്റെപ്പൊക്കെ മുങ്ങാനായില്ലേ?
അത്ര അവിടെ നിന്നോ.
നോക്കടപ്പ വെള്ളം വെള്ളമൊക്കെ ഇത് അങ്ങോട്ട് കേറിയിരിക്കണ് കണ്ടാ.
എങ്ങോട്ട് നിൽക്കും, വഴുക്കണ്ട.
ഇവിടെ നിന്ന് അത്ര ആളുണ്ടാവില്ല.
എന്നാ വെള്ളമൊക്കെ നമുക്ക് വലിയ ചണ്ടി പോണ നോക്ക്. ഏയ് എന്താ രസല്ലേ നോക്ക് പോണ കാണാന്.
അവിടെ നിന്ന് വരുമ്പോ നല്ല വെള്ളം വെള്ളം ഇവിടെ
ഉം
ആ ചെടിക്ക്.
ചൂരടിക്കണല്ലേ തലച്ചൂര്.
ഉം. കൊച്ചു നോക്ക്.